ഓരോ ദിവസവും മൂല്യം കൂടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സ്വർണം. 10 വർഷം മുൻപ് ഒരു പവൻ സ്വർണത്തിന് കൂടിയ നിരക്ക് 23,000 വരെയായിരുന്നു. കുറച്ചുകൂടി പിറകോട്ട് പോയി നോക്കിയാൽ 1985-ൽ ഒരു പവൻ സ്വർണത്തിന് 1580 രൂപയായിരുന്നു. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് തന്നെ 11,000-ന് മുകളിലുണ്ട്. സ്വർണം എന്നതൊരു വികാരമായി കൊണ്ടു നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ഭൗതിക സ്വർണത്തെക്കാൾ സ്വർണശേഖരം ഇന്ത്യയിലെ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും ഉണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. സ്വർണ്ണവില ഇത്ര കണ്ട് കുതിക്കാൻ തുടങ്ങിയതോടെ കേവലം ആഭരണങ്ങൾക്കപ്പുറം സ്വർണത്തിന്റെ നിക്ഷേപമാനവും വർദ്ധിക്കാൻ തുടങ്ങിയെന്ന കാര്യമാണ് ഇപ്പോഴത്തെ ശ്രദ്ധേയമായ വസ്തുത. സ്വർണ്ണവില ഓരോ ദിവസവും പുതിയ പുതിയ റെക്കോർഡുകൾ കുറിച്ച് മുന്നേറുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ, US അടച്ചുപൂട്ടൽ, ആഗോള അനിശ്ചിതത്വം എന്നിവയാണ് സ്വർണ്ണവിലയെ നിർണ്ണയിക്കുന്ന പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് ഒരു ട്രെൻഡാക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഒട്ടും പിന്നിലല്ല. റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനും അവരുടെ സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റെക്കോർഡിക് എന്നൊരു വലിയ സ്വർണ്ണഖനി പാകിസ്ഥാനിലുണ്ട്. എന്നാൽ തർക്കങ്ങളെ തുടർന്ന് ഇതിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സ്വർണ്ണശേഖരത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാനെ ബഹുദൂരം പിന്നിലാക്കുന്ന ഒരു കമ്പനി ഇന്ത്യയിലുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ ആ കമ്പനി ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ അല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. ഇനി ആ കമ്പനി ഏതാണെന്നാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികളിൽ ഒന്നായ muthoot finance ആണ്. സ്വർണ്ണ വായ്പകൾക്കായി ഏറ്റവും കൂടുതൽ ആളുകൾ സമീപിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് muthoot finance. റിപ്പോർട്ടുകൾ പ്രകാരം മുത്തൂറ്റ് ഫിനാൻസിന്റെ കൈവശമുള്ള സ്വർണം പാകിസ്ഥാന്റെ കൈവശമുള്ളതിന്റെ മൂന്നിരട്ടി വരുമെന്നാണ് പറയുന്നത്. മുത്തൂറ്റ് ഫിനാൻസിന്റെ സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകളിൽ ആകെ 209 ടൺ സ്വർണമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് അയൽരാജ്യമായ പാകിസ്ഥാന്റെ ഭൗതിക സ്വർണത്തെക്കാൾ മുകളിലാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കമ്പനിയുടെ സ്വർണ്ണശേഖരം പാകിസ്ഥാനെ മാത്രമല്ല ബ്രസീലിനെയും ഓസ്ട്രേലിയയെയും മറികടക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025-ലെ കണക്കുകൾ പ്രകാരം പാകിസ്ഥാന്റെ മൊത്തം സ്വർണ്ണശേഖരം 64.7 ടണ്ണാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 49-ാം സ്ഥാനത്താണ് പാകിസ്ഥാൻ. ഇവിടെയാണ് 209 ടൺ അതുല്യ ശേഖരവുമായി കേരളത്തിലെ കമ്പനി വ്യത്യസ്തമാകുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യങ്ങൾ ഇവയാണ്: America 8,100 ton, Germany 3,400 ton, Italy 2,500 ton, France 2,400 ton, China 2,300 ton, Switzerland 1,000 ton, India 880 ton, Japan 846 ton, തുർക്കി 637 ടൺ. ഇന്ത്യയിൽ ഭൗതിക സ്വർണത്തിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ 880 ടൺ സ്വർണമാണ് ഉള്ളത്. എന്നാൽ ഇന്ത്യയിലെ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലുമായി ഏകദേശം 2,500 ടൺ സ്വർണ്ണശേഖരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിനു പുറമെയാണ് കേരളത്തിലെ ഒരു NBFCയിൽ മാത്രം 209 ടൺ സ്വർണമുള്ളത്. ഈ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത് സ്വർണത്തിനോട് ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള പ്രിയം തന്നെയാണ്.